ഞാൻ ആലോചിക്കാം, ഇപ്പത്തെ വിവാദത്തിൽ ഇറങ്ങി എന്ന അബദ്ധം മാറ്റിവെച്ചാൽ ഇവിഷയകമായിട്ട് സ്വതന്ത്രമായും നിഷ്പക്ഷമായും ചിന്തിക്കുന്ന ഏത് സാധാരണക്കാർക്കും അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഭാഷയാ ഇതിനു മുൻപ് ഇവിഷയകമായി ഇവർ തന്നെ അവതരിപ്പിച്ചതുണ്ട്. ഒന്ന് മുജാഹിദുകാരുടേത്, ഒന്ന് ജമാഅത്തുകാരുടേത്. ഞാൻ അവരെ വിമർശിക്കാൻ വേണ്ടി വായിക്കുന്നതല്ല. സാധാരണക്കാരൻ ഈ പ്രശ്നത്തിൽ എങ്ങനെ ചിന്തിക്കണമെന്നും ഇന്നത്തെ വിവാദം കത്തിപ്പടർന്നിട്ട് ലൈനുകൾ തെറ്റിയിട്ട് കത്തിക്കയറുന്നത് തടുത്തു നിർത്താൻ എങ്ങനെയാണ് ആലോചിക്കേണ്ടത് എന്നും നമ്മുടെ പുതിയ വിഭാഗത്തിനും പുതിയ ആളുകൾക്കും സ്വതന്ത്രമായി ചിന്തിക്കുന്ന ചെറുപ്പക്കാർക്കും വേണ്ടിയിട്ട് അവരുടെ തന്നെ ഉദ്ധരണികൾ രണ്ടെണ്ണം മാത്രം വെക്കുന്നു. ഒന്ന് ജമാഅത്തുകാരൻ്റേതും ഒന്ന് മുജാഹിദുകാരൻ്റേതും. നിങ്ങൾ ആലോചിക്കൂ, ഞാൻ സാക്ഷാൽ ജമാഅത്തുകാരൻ്റെ ഏറ്റവും വലിയ വക്താവ് എഴുതിയ ഒരു വരി വായിക്കാം. അയാൾ എഴുതിയത് എന്തുദ്ദേശത്തോടു കൂടിയാന്ന് എനിക്കറിഞ്ഞുകൂടാ. ഏതായാലും ഇന്നത്തെ കാലത്ത് പെണ്ണുങ്ങളെ palliyil കൊണ്ടുപോരാൻ വേണ്ടിയിട്ട് ചിന്തിക്കുന്നവർക്ക് പറ്റുന്നതാണോ ഇന്നത്തെ കാലമെന്നും, കാലത്തിനനുസരിച്ച് മാറിയിട്ടല്ല ഞാൻ പറയുന്ന, അങ്ങനെ നിങ്ങൾ ചിന്തിക്കണ്ട. ഇന്നത്തെ കാലത്ത് ഈ വിവാദമുണ്ടാക്കിയിട്ട് നമ്മുടെ പെണ്ണുങ്ങളെ പള്ളിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പ്രോത്സാഹിപ്പിച്ചിട്ട് നമ്മൾ പ്രസംഗിക്കാൻ പറ്റുന്ന പരുവത്തിലാണോ പെണ്ണ് എന്ന് മനസ്സിലാക്കാൻ ജമാഅത്തുകാരൻ ഇന്നത്തെ കാലം വിലയിരുത്തിയതും ഈ വിവാദത്തിന്റെ അസാങ്കത്യവും ഭോഷ്കും വിവരിച്ചത് ഞാനൊന്ന് വിവരിക്കാം. സാക്ഷാൽ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് തെറ്റിദ്ധരിക്കപ്പെട്ട ജമാഅത്തെ ഇസ്ലാമി എന്ന പേരിൽ താൻ പുറത്തിറക്കിയ ഗ്രന്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഔദ്യോഗിക ശബ്ദവും ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണയും നീക്കാൻ വേണ്ടിയിട്ട് താൻ വിവരിച്ചിട്ടുള്ള വരികളുമാണ് ഞാൻ പറയുന്നത്. ഞാൻ ഉദ്ധരിക്കട്ടെ. ഇസ്ലാമിക വേഷവിധാനം പോലും സ്വീകരിക്കാതെ മുസ്ലിം സ്ത്രീകൾ നടുറോട്ടിലൂടെ അലഞ്ഞു നടക്കുന്ന നാട്ടിൽ ഒരു മതപണ്ഡിതന്റെ ബാധ്യത സ്ത്രീകൾ ജുമുഅക്ക് പോകൽ സുന്നത്താണോ അല്ലേ എന്ന് തെളിയിക്കലല്ല. നിങ്ങൾ ആലോചിക്കൂ എൻ്റെ ചെറുപ്പക്കാരെ, ഇസ്ലാമിക വേഷവിധാനം പോലും സ്വീകരിക്കാതെ മുസ്ലിം സ്ത്രീകൾ നടുറോട്ടിലൂടെ അലഞ്ഞു നടക്കുന്ന നാട്ടിൽ, ശരിയല്ലേ നമ്മളെ നാട്? ഈ ഒരു നാട്ടിൽ ഒരു മതപണ്ഡിതന്റെ ബാധ്യത സ്ത്രീകൾ ജുമുഅക്ക് പോകൽ സുന്നത്താണോ അല്ലേ എന്ന് തെളിയിക്കലല്ല. കാരണം ജുമുഅക്ക് പോകാത്തതിന്റെ പേരിൽ ഒരു സ്ത്രീയും നരകാവകാശിയാകുമെന്നാരും പറയുന്നില്ല. ജുമുഅക്ക് പോകാതെ ഇന്ന് നിലവിലുള്ള സാഹചര്യവും അവസ്ഥയും തുടർന്നാൽ ഒരു പെണ്ണ് നരകാവകാശിയാകുമെന്ന് മുസ്ലിം സൊസൈറ്റിയിൽ ഒരാളും പറയുന്നില്ല. ഈ വിവാദമായിട്ട് വന്നിട്ടുള്ള ആരും പറയുന്നില്ല. പറഞ്ഞോലുണ്ടായിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. പറയാൻ ഭാവമുള്ളവരുമില്ലെന്ന് പറയുന്നില്ല. പറയുന്നു ഞാൻ എന്ന ആർജവത്തോടുകൂടെ പറയാൻ ധൈര്യമുള്ളവരാരും പറഞ്ഞിട്ടില്ല. അതാ അയാൾ പറയുന്നത്.
അങ്ങനെ ഒരാൾക്കും വാദമല്ല. മറിച്ച് മറക്കേണ്ട ഭാഗം പ്രദർശിപ്പിച്ചു നടക്കുന്നത്, ഗുരുതരമായ തെറ്റാണെന്ന് എല്ലാവരും സമ്മതിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഇന്നത്തെ അവസ്ഥ. പെണ്ണുങ്ങൾ മറക്കേണ്ട ഭാഗം പ്രദർശിപ്പിച്ച് നടക്കുന്നത് ഗുരുതരമായ തെറ്റും കുറ്റവുമാണെന്ന് എല്ലാവരും സമ്മതിക്കുന്നു. അങ്ങനെ തന്നെ പെണ്ണുങ്ങൾ ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. എവിടേക്കാണോ ചാൻസ് ലഭിക്കുന്നതെങ്കിൽ അവിടേക്കൊക്കെ നടന്നു നടക്കുന്നു. ഇങ്ങനെ നടക്കുന്ന ഒരു നാട്ടിൽ കുറ്റകരമാണെന്ന് എല്ലാവരും വിധിയെഴുതുന്ന ഈ രൂപത്തിൽ പെണ്ണ് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് ഇത് സുന്നത്താണോ അല്ലേ എന്ന് കുറ്റം കിട്ടാത്ത നിലവിലുള്ള ഒരു സാഹചര്യം തട്ടിത്തകർത്തിട്ട് കുറ്റം കിട്ടുന്ന ഒരു പരുവത്തിലേക്ക് പെണ്ണുങ്ങളെ കൊണ്ടുവരണമെന്ന് വാദിക്കുന്നത് ഒരു മതപണ്ഡിതന്റെ ബാധ്യതയല്ല എന്ന് തെറ്റിദ്ധരിക്കപ്പെട്ട ജമാഅത്തെ ഇസ്ലാമി എന്ന പുസ്തകത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്കാരൻ എഴുതുന്നു. ഈ രീതിയിൽ നമ്മുടെ പെണ്ണുങ്ങൾ പള്ളിയിലേക്ക് പോകാന്ന് പറഞ്ഞാലും പോകൂലേ? പോകും. ഇത് ഇന്നും ഇന്നലെയുമല്ല. സുന്നത്താണെന്ന് പറയുന്നതിന്റെ മുൻപ് കേവലം അനുവദനീയമാണ് എങ്കിലും തങ്ങൾക്ക് കാര്യലാഭമുള്ളതുകൊണ്ട് പെണ്ണുങ്ങൾ തങ്ങളുടെ പള്ളികളിലേക്ക് തങ്ങളുടെ പെണ്ണുങ്ങളെങ്കിലും വരണം എന്ന് പറഞ്ഞ് മുജാഹിദുകൾ അവരുടെ സ്ത്രീകളെ മാത്രം അവരുടെ പള്ളികളിലേക്ക് കൊണ്ടുപോകുന്ന കാലത്ത് തന്നെ ആ palliyil നിന്ന് ഇറങ്ങി വരുന്ന പെണ്ണുങ്ങളുടെ ചിത്രം പത്രത്തിൽ വന്നത് കണ്ടിട്ട് മനം നൊന്ത് പ്രയാസപ്പെട്ടിട്ട് നമ്മുടെ മുജാഹിദുകൾ തന്നെ അച്ചു നിരത്തിയിട്ടുണ്ട്, ഇത് ശരിയല്ല, ഇങ്ങനെയാണെങ്കിൽ നമ്മളെ ഫലം പോയി, നമ്മളിതുവരെ പറഞ്ഞത് മുഴുവൻ ബാത്തിലായി, നമ്മളെ പെണ്ണുങ്ങൾക്ക് ഇനി കുറ്റം കിട്ടുന്ന പോക്ക, ഇങ്ങനെയാണെങ്കിൽ ഇവരെന്തിനാ palliyil വരേണ്ടത് എന്ന്. ഇതെന്റെ ചെറുപ്പക്കാർ ചിന്തിക്കണം. ഇന്നല്ല, കഴിഞ്ഞ 5 വർഷത്തിന്റെ മുൻപുമല്ല, എന്താണ്ട് ദശകങ്ങൾക്ക് മുൻപ് 1978 അതിന്റെ മുൻപും വർഷങ്ങളോളം പെരുന്നാൾ നിസ്കാരത്തിന് മുഹയ്യദ്ദീൻ palliyil നിന്നും പട്ടാള palliyil നിന്നും ഇറങ്ങി വരുന്ന ഫോട്ടോ നമ്മുടെ കോഴിക്കോട്ടെ പത്രങ്ങൾ ചിത്രങ്ങൾ മുഖപ്പേജിൽ തന്നെ കൊടുക്കാറുണ്ട്. ഭക്ത്യാദരപൂർവ്വം അമ്പലത്തിൽ നിന്നും ചർച്ചിൽ നിന്നും വരുന്ന സ്ത്രീകളെ പോലെ സുന്ദരമായ നഗ്നത പ്രദർശിപ്പിച്ചുകൊണ്ട് നമ്മുടെ മുസ്ലിം പെണ്ണുങ്ങൾ സുഖകരമായ ആരാധനാലയത്തിൽ നിന്നും വിശുദ്ധ പള്ളികളിൽ നിന്നും മോസ്കുകളിൽ നിന്നും പുറത്തിറങ്ങുന്ന ചിത്രം ആവേശത്തോടുകൂടെ നമ്മുടെ പത്രം എന്നും കൊടുത്തിട്ടുണ്ട്. അന്നൊരിക്കൽ ഈ പത്രത്തിൽ ഈ ചിത്രം കണ്ടപ്പം വല്ലാതെ നടുങ്ങിപ്പോയി മുജാഹിദുകൾ. 1978 ഡിസംബറിൽ മുജാഹിദുകളുടെ അൽമനാർ തന്നെ എഴുതിയ വരികൾ ഞാൻ വായിക്കട്ടെ. ഈ കോലത്തിലാണെങ്കിൽ എന്തിനാ പെണ്ണുങ്ങൾ palliyil വരണ്ടീന്ന് ആസാരം. ഞാൻ ആ വരികൾ തന്നെ വായിക്കാം. കോഴിക്കോട് നഗരത്തിലെ ഒരു പ്രധാനപ്പെട്ട palliyil ബലിപ്പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങിയ സ്ത്രീകളുടെ ചിത്രം സ്ഥലത്തെ ഒരു പ്രമുഖ പത്രം പ്രസിദ്ധീകരിച്ചിരുന്നു. അൽമനാർ എഴുതുന്നു. അത് കണ്ടപ്പോൾ നടുങ്ങിപ്പോയി. palliyil നിന്ന് പുറത്തിറങ്ങി വരുന്ന പെണ്ണുങ്ങളുടെ ചിത്രം പത്രം എഴുതിയത് കണ്ടപ്പോൾ നടുങ്ങിപ്പോയി. മതബോധമുള്ള ഏതൊരു മുസ്ലിമിന്റെയും മനസ്സാക്ഷിയെ വ്രണപ്പെടുത്തുന്ന ചിത്രം.
ഇനി ബോധമുള്ള ഏതൊരു മനുഷ്യന്റെയും മനസാക്ഷിയെ വ്രണപ്പെടുത്തും, വേദനിപ്പിക്കും, മുറിപ്പെടുത്തും ഈ ചിത്രം. വ്രണപ്പെടുത്തുക പറഞ്ഞാൽ അതല്ലേ, മുറിവുണ്ടാക്കും, വ്രണമുണ്ടാക്കും, ക്യാൻസർ ഉണ്ടാക്കും ഈ ചിത്രം. അണിഞ്ഞൊരുങ്ങി ഫാഷൻ പരേഡിനിറങ്ങിയ അത്യാധുനിക മഹിളകളാണെന്നേ ചിത്രം കണ്ട മാത്രയിൽ ആർക്കും തോന്നുകയുള്ളൂ. ഫാഷൻ പരേഡിന് വന്ന പെണ്ണുങ്ങളാണെന്നേ ആ ചിത്രം കണ്ടാൽ ആർക്കും തോന്നുകയുള്ളൂ. palliyil കയറി ദൈവപ്രാർത്ഥനയും നടത്തി ഒരു സാരോപദേശ പ്രസംഗവും കേട്ട് പുറത്തിറങ്ങിയ ഭക്തകളുടെ കോലം ഇങ്ങനെയാണെങ്കിൽ അവരെന്തിനു palliyil വരുന്നു? ഈ രൂപത്തിൽ ആരാധനയ്ക്ക് വേണ്ടി വരിക, നിസ്കരിക്കാൻ വേണ്ടിയിട്ട് അള്ളാന്റെ മുമ്പിൽ പോലും മുഖവും മുൻകൈയുമല്ലാത്ത സകല ഭാവങ്ങളും മറച്ചിട്ട് വേണമെന്ന് പഠിപ്പിച്ചിരിക്കുന്ന പെണ്ണ് അള്ളാന്റെ മുമ്പിലുള്ള ആ നിസ്കാരം കഴിഞ്ഞ് പോകട്ടെ, ഞങ്ങൾ വളരെയധികം വാദിച്ചുണ്ടാക്കിയിട്ട് malayalam ത്തിൽ സാരോപദേശം നൽകി ആ ഫലമുണ്ടാകൂ എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ചുണ്ടാക്കിയ സാരോപദേശവും കേട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് ഭക്തകളായി ഭക്തി സ്ഫുരിക്കുന്ന രീതിയിൽ നമ്മളെ പെണ്ണുങ്ങൾ പുറത്തിറങ്ങിയ കോലം ഇതാണെങ്കിൽ അവരെന്തിനു palliyil വരണം എന്നാ ചോദിക്കുന്നത് ആര്? ഇത് sunni പത്രല്ല, സാക്ഷാൽ അൽമനാർ 1978 ഡിസംബറിലൊക്കെ അൽമനാർ എഴുതിയതാണ്. 78-ലെ ബ്ലോക്ക് ചിത്രം കണ്ടിട്ട്. ഇതേ ചിന്ത ഇന്ന് നമ്മുടെ പള്ളികളിൽ നിന്ന് പുറത്തിറങ്ങുന്ന ചിത്രം കണ്ടാലും നമ്മുടെ യുവാക്കൾക്ക് മനസ്സിൻ്റെ അകത്ത് അങ്കുരിക്കേണ്ടതല്ലേ, എന്തിനിവർ palliyil വരണമെന്ന്? നമ്മുടെ പെണ്ണുങ്ങൾ റോഡിലൂടെ അഴിഞ്ഞാടുന്ന ഈ നഗ്നമായ രൂപവും വേഷവും കണ്ടാൽ ഈ പെണ്ണുങ്ങൾ അഴിഞ്ഞാടുന്ന ഈ രൂപത്തിൽ പെണ്ണുങ്ങളെ പള്ളിയിലേക്ക് കൊണ്ടുവന്നിട്ട് ഒരു ഫലവും കിട്ടാനില്ല. ഇന്നവർ വീടിൽ നിസ്കരിക്കുന്നത് കൊണ്ട് നരകത്ത് കടക്കൂന്ന് ആരും പറയുന്നില്ല. ഇനി അവർ വരുന്ന രൂപം കണ്ടാൽ നരകത്ത് കടക്കൂന്ന് എല്ലാവരും സമ്മതിക്കുന്ന രൂപമാണ്. അതുകൊണ്ട് അതിനുവേണ്ടി ശബ്ദിക്കൽ ഒരാളുടെയും ബാധ്യതയല്ല, പണ്ഡിതന്റെ ബാധ്യതയല്ല എന്നെഴുതിയ ജമാഅത്തുകാരാ. അവരുടെ മനസ്സിൻ്റെ അകത്ത് അവരെങ്ങാനും കുടുങ്ങിപ്പോയ സമയത്ത് എപ്പോഴെങ്കിലും അവരുടെ കാര്യലാഭങ്ങൾക്കും ദുഷ്ടലാക്കുകൾക്കും വേണ്ടി വരച്ചുപോയ ഈ വരകൾ അവരുടെ മനസ്സറിഞ്ഞുകൊണ്ടായിരുന്നെങ്കിൽ അവരുടെ മനസ്സിൻ്റെ അകത്ത് അബോധ മനസ്സിലെങ്കിലും ഈ വരികളുടെ പകർപ്പ് സൂക്ഷിപ്പുണ്ടാകും, ഈ ആശയങ്ങൾ സൂക്ഷിപ്പുണ്ടാകും.